എന്തൊരു മേളായിരുന്നത്! മൂന്നാം NDA സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റിൽ കേരളത്തിനങ്ങ് വാരിക്കോരി തരും നിർമ്മല സീതാരാമൻ എന്നായിരുന്നല്ലോ വലിയ തള്ള്. അത് ചില ഉദാഹരണങ്ങളായിട്ട് ചൂണ്ടിക്കാട്ടിയത് സുരേഷ് ഗോപി അവിടെയുണ്ട്, നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള MP ആണ്, കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിയാണ്, അതുകൊണ്ട് കേരളത്തെ തഴയൂല എന്നാണ് പറഞ്ഞത്. പാവം എല്ലാവരും കാത്തിരുന്നു. എയിംസ് അടക്കമുള്ള നമ്മുടെ സ്വപ്നമൊക്കെ നടക്കുമെന്ന് നമ്മളും വിചാരിച്ചു. പിന്നെയല്ലേ മനസ്സിലായത്, നിർമ്മല സീതാരാമൻ പതിവ് പോലെ തന്നെ ഒരു ആന മൊട്ടയാണ് കേരളത്തിന് വേണ്ടി കരുതിയിരുന്നത്. കേരളത്തിനോട് തികഞ്ഞ അവഗണന. എന്തായാലും വല്ലാത്തൊരു പ്രഹസന ബഡ്ജറ്റായി പോയെന്ന് പറയാതെ വയ്യ. ഈ ബഡ്ജറ്റ് ഒരു ബിഗ് സീറോ ബഡ്ജറ്റാണെന്നും ഈ ബഡ്ജറ്റ് കൊണ്ട് ഒരു ഗുണവും കേരളത്തിനില്ല എന്ന് മനസ്സിലാക്കാത്ത ഒരേ ഒരാളാരാണെന്നറിയാമോ? നമ്മുടെ സുരേഷ് ഏട്ടനാണ്. സുരേഷ് ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ അണ്ണൻ്റെ ഒരു വല്ലാത്ത രീതിയിലുള്ള ന്യായീകരണമുണ്ട്. ആ ന്യായീകരണം ഒരൊന്നൊന്നര ന്യായീകരണം തന്നെയാണ്. ആദ്യം നമുക്കതൊന്ന് കാണാം.
മീറ്റിങ്ങിന് എനിക്ക് ചെന്നേ പറ്റും.
ബജറ്റ് അവഗണന എന്നാണ് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പറയുന്നത്.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ,
പക്ഷെ നിരന്തരം
ഈ ആരോപണങ്ങൾ
ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
ദീർഘകാല ആവശ്യങ്ങളായിട്ടുള്ള എയിംസ് അടക്കമുള്ള
അതാ ഞാൻ പറഞ്ഞ, അവരാരോപിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോൾ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും, പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരട്ടെ, എന്നിട്ട് വരും.
സ്ഥലം തരാത്തൊരു പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അയ്യോ, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്. കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിനായിട്ട് കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല എന്നുള്ളതാണോ നിലവിലെ പ്രശ്നം ഏട്ടാ?
കഴിഞ്ഞ 10 വർഷമായി സ്ഥലം
എന്റെ എയിംസിന്.
എത്ര എടുത്തിട്ടുണ്ട്?
സംസ്ഥാന സർക്കാർ. 150-നടുത്ത്.
ആണോ? അത്രയാണോ വേണ്ടേ?
സത്യസന്ധമായിട്ടുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാണ് സുരേഷ് ഏട്ടാ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്? ഇങ്ങനെയൊക്കെ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ടെങ്കിൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുമെന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സുരേഷ് ഏട്ടാ അതൊക്കെ വെറും തോന്നലാണ്, ഇത് കേരളമാണ്. എന്നിട്ട് വലിയ രീതിയിലുള്ള ഗീർവാണം അടിച്ച് പോവുകയാണ്. അണ്ണൻ പറയുന്നത് കേട്ടില്ലേ, ഫിഷറീസില്ലേ, സ്ത്രീകളില്ലേ, കേരളത്തിലെന്താ ചെറുപ്പക്കാരില്ലേ? ചിരിക്കണോ കരയണോ? എന്തായാലും കേരളത്തിന് കേന്ദ്രത്തെ കൊണ്ട് എന്ത് ഗുണമുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്ത ഇതുപോലെ കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ, കേരളത്തിനോട് കാണിക്കുന്ന ഇമ്മാതിരം സമീപനത്തിനെതിരെ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്ന രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരെ കിട്ടി എന്ന് മാത്രം. എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചോ. അവസാനം സുരേഷ് ഏട്ടൻ അത് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, ഇത് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, തൃശ്ശൂർ എന്തൊക്കെ ആക്കുമെന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടായില്ല എന്ന് ചോദിക്കുമ്പോഴും തൃശ്ശൂരുകാരുടെ മുമ്പിലും ഇതുപോലെ ഉറഞ്ഞു തുള്ളി ഈ രീതിയിലുള്ള ഡയലോഗ് അടിച്ച് അണ്ണം മാസായിട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മുടെ കേരളത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി ശക്തമായി നിൽക്കുമ്പോൾ നമ്മുടെ സുരേഷ് ഏട്ടൻ ആ വിഷയത്തിൽ മോദി സർക്കാരിനോടൊപ്പം നിന്ന് നമ്മുടെ കേരളത്തിനെതിരെ സംസാരിക്കുന്ന ഒരു കാഴ്ച കൂടി എനിക്ക് കാണാനുള്ളൂ. പേടിക്കണ്ട, ഇതൊരു കണക്കിന് എതിരെ സംസാരിക്കൽ തന്നെയാണല്ലോ. ഒന്നും തന്നില്ല, എന്തെങ്കിലുമൊക്കെ തരണമായിരുന്നു എന്ന് പറയാനുള്ള ആർജവം പോലും കാണിക്കാതെ സുരേഷ് ഗോപിയുടെ ഉള്ളിലെ സംഖ്യയെ നന്നായി തന്നെ അണ്ണൻ കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും മെഴുകി മെഴുകി നല്ലൊരു ഒന്നൊന്നര മെഴുകലാണ് നടന്നിരിക്കുന്നത്.
എന്തായാലും മെഴുകലൊക്കെ നന്നായിട്ടുണ്ട് സുരേഷ് ഏട്ടാ. പക്ഷേ ഇത് കേരളമാണല്ലോ. ഈ മെഴുകലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഈ മെഴുകലൊക്കെ ജനങ്ങൾ നന്നായി വിലയിരുത്തുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട കേട്ടോ. സിനിമയിൽ അഭിനയിച്ച് ജനങ്ങളെയൊക്കെ ഒരുമാതിരി ഫാൻസ് ആക്കുന്ന പോലെയല്ല ഈ രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ ഇറങ്ങി പണിയെടുക്കണം, എന്തെങ്കിലുമൊക്കെ റിസൾട്ട് വേണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം തലമൂത്ത സംഘികളോട്, ഇത് കേന്ദ്ര സംഘികളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. നമ്മുടെ സുഷമാ സ്വരാജിനെയൊക്കെ അവസ്ഥ അറിയാലോ അല്ലേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.